വി മുരളീധരന്റെ പ്രതികരണം കേരളത്തിലെ കുറച്ചെങ്കിലും ബോധമുള്ള സംഘികളൊന്ന് കേട്ടിരിക്കണം. ഒപ്പമുള്ളൊരു കൗൺസിലർ ആ_ത്മഹത്യ ചെയ്തു. ആര് കാരണം? തലസ്ഥാനത്തെ നേതാക്കൾ കാരണം. അവർ അവരുടെ നേതൃത്വത്തിൽ നല്ലൊരു പൊതുപ്രവർത്തകനായിരുന്ന BJPയുടെ നഗരസഭാ കൗൺസിലർ കൂടിയായ തിരുമല അനിൽ തുടങ്ങിയ സഹകരണ സംഘത്തിൽ നിന്ന് യഥേഷ്ടം ഇഷ്ടക്കാർക്ക് വായ്പ കൊടുക്കാൻ നിർദ്ദേശിച്ചു. ഞങ്ങളില്ലേ, കൊടുത്തോ, സെറ്റിൽ ചെയ്യാം, വേണ്ടത് ചെയ്തു തരാം. ഈ രീതിയിൽ ധൈര്യം കൊടുത്തും ആളെ വിട്ടും ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ ഫണ്ട് വാങ്ങിയവർ ഒടുവിൽ ആ മനുഷ്യനെ ചതിച്ച് ആ_ത്മഹത്യ ചെയ്തപ്പോൾ ആ ആത്മാവിന് പോലും പൊറുക്കാൻ പറ്റാത്ത വാചകങ്ങളാണ് അയാളെ തള്ളിക്കൊണ്ട് പറയുന്നത്. ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഒരു മനുഷ്യൻ ഇന്നലെ വരെ അവർക്ക് വേണ്ടി പണിയെടുത്ത, ആ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊണ്ട മനുഷ്യനെ എത്ര നിർദാക്ഷിണ്യമാണ് തള്ളിക്കളയുന്നതെന്ന് കാണും. നാളെ നിങ്ങളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്.
BJP എന്ന് അതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മുടെ ആൾക്കാരെന്ന് പറയുന്നുണ്ട്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ CPM.
അല്ല, അങ്ങനെയുണ്ടോ? അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു. ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും. അംഗങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത്. ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും. അല്ലല്ല, അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മളാളെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് AKG സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര്, ക്യാപ്സ്യൂൾ. ആ ക്യാപ്സ്യൂൾ എന്തിനാ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നത്? നിങ്ങള് അല്ല, ആത്മഹത്യക്കുറിപ്പിൽ BJP ഇല്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനത് എന്റെ സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കണോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ മതി. എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടിയിരുന്നത്?
ജില്ലാ കമ്മിറ്റി
പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ലല്ല, അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, എനിക്കറിയില്ല. പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു.
ഇല്ല,
ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ.
പാർട്ടി ജില്ലാ കമ്മിറ്റിയൊന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ വെറുതെ നിങ്ങൾ സങ്കല്പിക്കുന്ന, നിങ്ങളും CPM സങ്കല്പിക്കുന്ന കാര്യം.
സഹകരണ സംഘം CPM നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി BJPക്കില്ല.
BJP നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ചിലർ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും, ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും. BJP അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ BJPയുടെ ഫ്രാക്ഷനൊന്നുമില്ല. CPMന് ഫ്രാക്ഷൻ ഉണ്ട്. CPMന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത്. എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷനടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ. കാരണം അത് CPMന്റെ സംഘടനാ രീതിയാണ്. ഞങ്ങൾക്ക് ആ രീതിയിൽ
BJP നേതാക്കൾ ആരും ഈ സംഘത്തിൽ നിന്നും ലോൺ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ വാക്കിനെ, വാചകത്തെ, അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത്. നമ്മുടെ ആളുകൾ, ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ BJPക്കാരെ കുറിച്ച് മാത്രമാണ്. ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. CPMന് അതായിരിക്കും ശരി. കാരണം CPMകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരെ.
വി മുരളീധരനെ വരെ ചിലപ്പോ കണ്ടിട്ടുണ്ടാകാം, ഇനി സമ്മതിക്കത്തില്ലല്ലോ. നേരത്തെ ബാങ്കിൽ നിന്ന് സ്വന്തം ആൾക്കാർക്ക് പണം കൊടുക്കാൻ വിളിച്ചിരുന്നവരെല്ലാം പിന്നീട് അനിലിന്റെ ഫോൺ കണ്ടാൽ എടുക്കാത്ത അവസ്ഥയായി. എല്ലാം കൊടുത്തേക്കു, നമ്മൾ സെറ്റ് ചെയ്യാം. കാര്യം ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ വാങ്ങിയ ഫണ്ടുകൾ പല സൈഡിൽ കൂടെ വരാനിരിക്കുന്നത് നിങ്ങൾക്ക് കൂടി തരാം, ഇപ്പൊ കാര്യമാക്കണ്ട, ഇപ്പൊ കിടക്കുന്ന പണം നമ്മുടെ ആൾക്കാർക്ക്, ഇപ്പൊ കിടക്കുന്ന പണം ഞാൻ അങ്ങോട്ടേക്ക് വിടുന്ന ആൾക്കാർക്ക് വായ്പയായി കൊടുത്തോളൂ, അതിന്റെ രേഖകൾക്കൊന്നും വലിയ പ്രാധാന്യം നൽകണ്ട. ഒടുവിൽ വാങ്ങിക്കൊണ്ടുപോയവർ തിരിച്ചടയ്ക്കാത്ത അവസ്ഥ വന്നു. നിൽക്കക്കള്ളിയില്ലാതെ സ്വന്തം ശവസംസ്കാരത്തിന് വരെ 10,000 രൂപ വെച്ചതിന് ശേഷം അദ്ദേഹം ഒരു തുണ്ട് കയറിൽ എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്? കേരളത്തിൽ തലസ്ഥാനത്തെ സംഘപരിവാറുകാരന്റെ ഒരു രൂപ പോലും തന്റെ സംസ്കാര ചടങ്ങിൽ പോലും ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം ചിന്തിച്ചു. അത്രമാത്രം അദ്ദേഹം ഈ ഒരു സംഘടനയും നേതാക്കളെയും വെറുത്തു. ആ വെറുപ്പിന്റെ ഭാഗമായിട്ട് ചെയ്ത പ്രവർത്തികൾ കണ്ടിട്ടും ഇന്നലകളിൽ നിങ്ങൾക്കൊപ്പം നിന്ന ഒരു മികച്ച പ്രവർത്തകൻ ഈ രീതിയിൽ ജീവൻ ഒടുക്കുമ്പോൾ തള്ളിപ്പറയുന്ന മാനസികാവസ്ഥയുണ്ടല്ലോ, മിണ്ടാതിരുന്നൂടെ? നിലനിൽപ്പിന് വേണ്ടി വീണവനെ ചവിട്ടി മെതിക്കുക, തള്ളിക്കളയുക, ഒരു മനസാക്ഷിയും കാണിക്കണ്ട. ഇതൊക്കെയാണ് നേതാക്കന്മാർ. ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഇവരുടെ പിന്നാലെ നടക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. എന്താണോ ഇന്നിപ്പോ നിക്ഷേപകർക്കുണ്ടായിരിക്കുന്ന ഗതി, അവരെ വിശ്വസിച്ച് ഇന്നിപ്പോ നിക്ഷേപകർക്കുണ്ടായിരിക്കുന്ന ഗതി, ആ ഗതി തന്നെയാണ് നാളെ വരാൻ പോകുന്നത്. വിശ്വസിക്കുന്നവരെ കൂടെ നിർത്തി പണി കൊടുക്കുന്ന രാഷ്ട്രീയം, നശിപ്പിക്കുന്ന രാഷ്ട്രീയം. പണമോ ഫണ്ടോ കണ്ടാൽ എങ്ങനെ തട്ടിയെടുക്കണം, എങ്ങനെ മുക്കി സ്വന്തം പോക്കറ്റിലാക്കണം എന്നതിനെ സംബന്ധിച്ച് ഇത്ര വിദഗ്ധമായി ഇടപെട്ടതിന് ശേഷം ആ മനുഷ്യനോട് കാട്ടിയ നെറുകേടുണ്ടല്ലോ, അതിനോടൊന്നും കാലം പൊറുക്കാൻ പോകുന്നില്ല. കണ്ടറിയാം ഈ കാണിച്ച പ്രവർത്തിക്കും ഇങ്ങനെ ഒരു മനുഷ്യനെ നിർദാക്ഷണ്യം ദയാരഹിതമായി തള്ളിക്കളയുന്ന BJP നേതാക്കന്മാരുടെ മനസ്സ് അതൊരു പക്ഷേ യൂദാസന്മാർക്ക് പോലും ഉണ്ടാകില്ല എന്ന് പറയേണ്ട അവസ്ഥയാണ്.